ഇവിടെ ഇപ്പോൾ കാണുന്ന ഈ നിഴൽ അടുത്ത ഷോട്ടിൽ കുറച്ച് മുന്നിലേക്ക് കയറിയിരിക്കുന്നത് കാണാം. നക്സലൈറ്റ് ചന്ദ്രന്റെ പിന്നിൽ കാണുന്ന നിഴൽ തൊട്ടടുത്ത ഷോട്ടിൽ മാറിയിട്ടുണ്ട്. ഈ ബ്ലൂ പില്ലോ ഇപ്പോൾ കട്ടിലിൽ നിന്നും അല്പം ഉയർന്നാണ് നിൽക്കുന്നത്. അടുത്ത ഷോട്ടിൽ അത് താഴ്ന്നു നിൽക്കുന്നത് കാണാം. കിച്ചു ഇപ്പോൾ സൈക്കിൾ ചവിട്ടുന്നിടത്ത് അധികം ഇലകളൊന്നും കാണാനില്ല. അടുത്ത ഷോട്ടിൽ അവിടെ ഒരുപാട് ഇലകൾ പരന്നു കിടക്കുന്നത് കാണാം. ഇപ്പോൾ കിച്ചു സൈക്കിൾ ചവിട്ടുന്നത് ഈ മതിലിൽ നിന്നും ഒരുപാട് മാറിയാണ്. എന്നാൽ അടുത്ത ഷോട്ടിൽ മതിലിന് തൊട്ടടുത്ത് സൈക്കിൾ ചവിട്ടുന്നതായി കാണിക്കുന്നു. ഇപ്പോൾ ഈ കെട്ടിൽ ചെന്നിരിക്കുന്ന ഈ സൈക്കിൾ അടുത്ത ഷോട്ടിൽ ഒരുപാട് ദൂരെ മാറി ഇരിക്കുന്നത് കാണാം. ഈ കാണുന്ന പുസ്തകം ഇപ്പോൾ ഡെസ്കിന്റെ അറ്റത്താണ് ഇരിക്കുന്നത്. അടുത്ത ഷോട്ടിൽ അറ്റത്തു നിന്നും അല്പം മാറിയിരിക്കുന്നത് കാണാം. ഈ ചെയർ ഇപ്പോൾ ടേബിളിൽ നിന്നും അല്പം തെന്നിയാണ് ഇരിക്കുന്നത്. അടുത്ത ഷോട്ടിൽ നേരെ വെച്ചിരിക്കുന്നത് കാണാം. ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. അടുത്ത ഷോട്ടിൽ അവിടെ കുറച്ച് ലേബൽ ഇരിക്കുന്നത് കാണാം. ദാസപ്പൻ വീണ് കിടക്കുന്നിടത്ത് ഇപ്പോൾ വെയിലൊന്നും കാണാനില്ല. എന്നാൽ അടുത്ത ഷോട്ടിൽ അവിടെ വെയിൽ പടർന്നിരിക്കുന്നത് കാണാം. ഈ ക്രീമിന്റെ പൊസിഷൻ തൊട്ടടുത്ത ഷോട്ടിൽ വ്യത്യാസമുണ്ട്. ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഇപ്പോൾ മുഴുവനായും കാണുന്നില്ല. എന്നാൽ അടുത്ത ഷോട്ടിൽ അത് മുഴുവൻ കാണുന്നുണ്ട്. ഈ ഗ്ലാസിന്റെ ഹാൻഡിൽ ഇപ്പോൾ സുരയുടെ ഇടതുവശത്താണുള്ളത്. അടുത്ത ഷോട്ടിൽ അത് വലതുവശത്തിരിക്കുന്നത് കാണാം. ഈ കറുത്ത ഷൂസുകൾ അല്പം മാറിയാണ് ഇരിക്കുന്നത്. എന്നാൽ അടുത്ത ഷോട്ടിൽ രണ്ടും അടുത്തിരിക്കുന്നത് കാണാം.
ഇവിടെ തൂക്കിയിട്ടിരിക്കുന്ന ഈ മുടി തൊട്ടടുത്ത ഷോട്ടിൽ കാണാനില്ല. തോളത്തിരിക്കുന്ന ഈ മുണ്ടിന്റെ പൊസിഷൻ തൊട്ടടുത്ത ഷോട്ടിൽ മാറിയിട്ടുണ്ട്. ദാസപ്പൻ പന്തടിക്കുമ്പോൾ പന്തിൽ ഒട്ടും ചളിയില്ല. എന്നാൽ അടുത്ത ഷോട്ടിൽ ഒരുപാട് ചളിയുള്ളതായി കാണിക്കുന്നു. ഇപ്പോൾ ഇവർ മൂന്ന് പേരും കൂടിയാണ് ഫോൺ പിടിക്കുന്നത്. എന്നാൽ അടുത്ത ഷോട്ടിൽ ഒരാളുടെ കൈ മാത്രമേ കാണുന്നുള്ളൂ. ഇവിടെ ഇരിക്കുന്ന ഈ ഫോൺ തൊട്ടടുത്ത ഷോട്ടിൽ ദാസപ്പന്റെ തലക്ക് കീഴെയുള്ളതായി കാണിക്കുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ഷോട്ടിൽ ഫോൺ പഴയ സ്ഥലത്ത് തന്നെ ഉണ്ട്. ദാസപ്പൻ ഫോൺ വിളിക്കുമ്പോൾ കോളിംഗ് സ്ക്രീൻ കാണിക്കുന്നില്ല. ഈ ചെയർ ഇപ്പോൾ ടേബിളിൽ നിന്നും അല്പം മാറിയാണ് ഇരിക്കുന്നത്. എന്നാൽ അടുത്ത ഷോട്ടിൽ ടേബിളിനോട് ചേർന്നിരിക്കുന്നത് കാണാം. ഈ പ്ലേറ്റിന് ഇടതുവശം വെച്ചിരിക്കുന്ന ഈ ഫോൺ തൊട്ടടുത്ത ഷോട്ടിൽ വലതുവശത്തായി. ഈ ബോട്ടിലിന്റെ ടോപ്പ് ഇപ്പോൾ ഇടതുവശത്താണ് ഉള്ളത്. എന്നാൽ അടുത്ത ഷോട്ടിൽ അത് വലതുവശത്തുള്ളതായി കാണിക്കുന്നു. ഈ ഫോൺ മെനുവിൽ നിന്നും അല്പം കയറിയാണ് ഇരിക്കുന്നത്. എന്നാൽ അടുത്ത ഷോട്ടിൽ അത് കുറച്ച് താഴ്ന്നിരിക്കുന്നത് കാണാം. കിച്ചു ഇപ്പോൾ ഫോൺ വിളിക്കുമ്പോൾ കോളിംഗ് സ്ക്രീൻ കാണിക്കുന്നില്ല. ഇപ്പോൾ സുരയുടെ മുണ്ട് ഇടത് കാലിലേക്ക് താഴ്ന്നിരിക്കുന്നതായി കാണിക്കുന്നു. എന്നാൽ അടുത്ത ഷോട്ടിൽ അത് കുറച്ച് പൊങ്ങിയിരിക്കുന്നത് കാണാം. ദാസപ്പൻ പിന്നിലേക്കിടുന്ന ഈ കോളർ തൊട്ടടുത്ത ഷോട്ടിൽ മാറിയിട്ടുണ്ട്. ഇങ്ങോട്ട് സൂക്ഷിച്ചു നോക്കിയാൽ ഷൂട്ടിംഗ് ടീമിലെ ആളുകളെ കാണാം. ഈ വൈറ്റ് ടൈലിൽ വെച്ചിരിക്കുന്ന സ്റ്റിക്ക് ബോട്ടിൽ തൊട്ടടുത്ത ഷോട്ടിൽ ബ്രൗൺ ടൈലിലേക്ക് മാറുന്നു.
ആനിൻ്റെ ബാഗ് ഇപ്പോൾ ഈ ടേബിളിലാണ് ഇരിക്കുന്നത്. തൊട്ടടുത്ത ഷോട്ടിൽ അത് സോഫയിലിരിക്കുന്നത് കാണാം.